അവൾ അവിടെ ഇരിക്കട്ടെ എന്ന് എസ്എച്ച്ഒ പറഞ്ഞെന്ന് പരാതി. സി കെ ആശ എംഎൽഎക്ക് പോലീസ് അധിക്ഷേപം. സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും പരാതി. വൈക്കം സ്റ്റേഷനിലേക്ക് CPI March. C K Asha MLA Vaikom police സ്റ്റേഷന്റെ ചുമതലയുള്ള എസ്എച്ച്ഒ കെ ജെ തോമസ് പരസ്യമായി അധിക്ഷേപിച്ചെന്നും 2.5 മണിക്കൂർ സ്റ്റേഷനിൽ കാത്തു നിർത്തിച്ചെന്നും പരാതി. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കെതിരെ എംഎൽഎ അവകാശ ലംഘനത്തിന് നിയമസഭാ സ്പീക്കർക്ക് നോട്ടീസ് നൽകി. സംഭവത്തിൽ സിപിഐ സംസ്ഥാന നേതൃത്വം മുഖ്യമന്ത്രി Pinarayi വിജയന് പരാതി നൽകി. വൈക്കം എംഎൽഎയെ അധിക്ഷേപിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് സിപിഐ മാർച്ച് നടത്തി. വൈക്കം നഗരത്തിൽ വഴിയോരത്തെ അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കാനെത്തിയ പോലീസിനെ സിപിഐ എഐടിയുസി പ്രവർത്തകർ തടഞ്ഞതാണ് തുടക്കം. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലെത്തിച്ചു. വിവരമറിഞ്ഞ് സ്റ്റേഷനിലെത്തിയ എംഎൽഎ എസ്എച്ച്ഒയെ ഫോണിൽ വിളിച്ച് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടു. എസ്എച്ച്ഒ എത്തിയില്ല. അവൾ അവിടെ ഇരിക്കട്ടെ, എനിക്കിപ്പോൾ സൗകര്യമില്ല എന്ന് സംഘർഷ സ്ഥലത്ത് നിന്ന് എസ്എച്ച്ഒ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതായി താൻ അറിഞ്ഞെന്ന് എംഎൽഎ പറയുന്നു. 2.5 മണിക്കൂർ സ്റ്റേഷനിൽ താൻ കാത്തുനിന്നെന്നും സ്റ്റേഷനിലുണ്ടായിരുന്ന ഡിവൈഎസ്പി സിബിച്ചൻ തോമസ് മാന്യമായാണ് സംസാരിച്ചതെന്നും എംഎൽഎ പറയുന്നു. സിപിഐ പ്രവർത്തകർക്കെതിരെ ബലപ്രയോഗം നടത്തിയ എസ്എച്ച്ഒയെ ഇനി വൈക്കം സ്റ്റേഷനിൽ ഇരിക്കാൻ അനുവദിക്കില്ലെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയുമായി നേരിട്ട് സംസാരിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് എസ്എച്ച്ഒ പ്രതികരിച്ചു. സ്റ്റേഷനിലെത്തി എംഎൽഎ ഡിവൈഎസ്പിയുമായി സംസാരിക്കുമ്പോൾ താൻ ഡിവൈഎസ്പിയുടെ കസേരയുടെ പിന്നിൽ നിൽക്കുകയാണ് ചെയ്തതെന്നും എസ്എച്ച്ഒ പറയുന്നു. എംഎൽഎയെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഐ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. യോഗം എഐടിയുസി സംസ്ഥാന സെക്രട്ടറി വി വി ബിനു ഉദ്ഘാടനം ചെയ്തു. വൈക്കം എസ്എച്ച്ഒയെ സ്റ്റേഷനിൽ നിന്ന് തെറിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ച് സി കെ ആശ എംഎൽഎ എന്ന വാർത്തകളും ചർച്ചയായിട്ടുണ്ട്. വൈക്കത്ത് വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നത് തടയാനെത്തിയ സിപിഐ നേതാക്കളോടും എംഎൽഎ സി കെ ആശയോടും പോലീസ് അപമര്യാദയായി പെരുമാറി എന്നാരോപിച്ച് എംഎൽഎയുടെ നേതൃത്വത്തിൽ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവടക്കാർക്കൊപ്പം നിന്നതിന് പോലീസ് തന്നെ അപമാനിച്ചുവെന്ന് സി കെ ആശ ആരോപിച്ചു. എംഎൽഎയുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എസ്എച്ച്ഒ നടത്തിയതെന്നും ഗവർണർക്കടക്കം വിഷയം ചൂണ്ടിക്കാട്ടി പരാതി നൽകുമെന്നും സി കെ ആശ പറഞ്ഞു. യുഡിഎഫ് ഭരിക്കുന്ന നഗരസഭയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഇന്നലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമം നടത്തിയത്. ഇതിനെ എതിർത്ത എഐടിയുസി നേതാക്കളോട് പോലീസ് മോശമായി പെരുമാറി എന്നാരോപിച്ചാണ് സിപിഐ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വടകരയിലെ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ലെന്ന് മുൻ എംഎൽഎ കെ കെ ലതിക. തനിക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന് നിയമപരമായി തെളിയിക്കുമെന്നും ലതിക മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീടുകൾ കയറി യുഡിഎഫ് വർഗീയ പ്രചാരണം നടത്തി. ഇടതുപക്ഷത്തെ ഒരാൾക്കും സ്ക്രീൻഷോട്ട് വിഷയത്തിൽ പങ്കുണ്ടാകില്ല. വർഗീയ പ്രചാരണം നടത്തരുതെന്ന് കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു. റിബേഷ് കൂടുതൽ കാര്യങ്ങൾ പറയാത്തതിൽ കാരണമുണ്ടാകുമെന്നും ലതിക പറഞ്ഞു. വ്യാജ സ്ക്രീൻഷോട്ട് ലതികയും സമൂഹമാധ്യമത്തിൽ ഷെയർ ചെയ്തിരുന്നു. ലതികയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം, വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച കേസിൽ ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ തെറ്റൊന്നും കാണുന്നില്ലെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കേസിൽ പ്രതിയായ മുഹമ്മദ് കാസിം നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ നിരീക്ഷണം.
പോലീസ് സമർപ്പിച്ച കേസ് ഡയറി പരിശോധിച്ച ശേഷം ഈ മാസം 29-ന് കേസ് വീണ്ടും പരിഗണിക്കും. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ കാസിമിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ താനല്ല ഇത് നിർമ്മിച്ചതും പ്രചരിപ്പിച്ചതെന്നും കാട്ടി കാസിമും അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കുകയായിരുന്നു.